വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ബി ജെ പി നേതാക്കൾക്ക് എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാക്ഷാൽ ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നു. കർണാടക ബി ജെ പി എക്സ് ഹാൻഡലിൽ മുസ്ലിം വിഭാഗത്തിനെതിരെ പങ്കുവച്ച വിദ്വേഷ വീഡിയോയുമായി ബന്ധപ്പെട്ട് കർണാടക പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ബി ജെ പി ജെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കും കർണാടക ബി ജെ പി അധ്യക്ഷൻ വിജയേന്ദ്രയ്ക്കും അതുപോലെ ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യയ്ക്കുമെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മതവികാരം വ്രണപ്പെടുത്തി, മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതോടെ പണി പാളിയിരിക്കുന്നു. കുറേ കാലമായി ഈ മതേതര രാജ്യത്ത് ബി ജെ പിക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്നും മതന്യൂനപക്ഷങ്ങളെയും രാഷ്ട്രീയ എതിരാളികളെയും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും ഒരു ധാരണയുണ്ടായിരുന്നു. എന്നാൽ ഇനിയത് നടക്കില്ല എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി പുറത്തുവിട്ട ആനിമേറ്റഡ് വീഡിയോയുടെ തുടക്കത്തിൽ കിളിക്കൂടിനുള്ളിലെ മൂന്ന് മുട്ടകളാണ് കാണിച്ചിരുന്നത്. ഇതിലോരോന്നിലും S C, S T, O B C എന്നും എഴുതിയിട്ടുണ്ട്. ഈ കൂട്ടിലേക്ക് മുസ്ലിം എന്നെഴുതിയ ഒരു മുട്ട രാഹുൽ ഗാന്ധിയും കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയും ചേർന്ന് കൊണ്ടുവെക്കുന്നു. പിന്നീട് ആ മുട്ട വിരിഞ്ഞ് കിളികൾ പുറത്തു വരുമ്പോൾ മുസ്ലിം എന്നെഴുതിയ മുട്ടയിൽ നിന്നെത്തിയ കിളിക്ക് മാത്രം രാഹുൽ ഗാന്ധി തീറ്റയുടെ രൂപത്തിൽ ഫണ്ടുകൾ നൽകുന്നതാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തൊരു അസംബന്ധമാണിതെന്ന് ഓർക്കണം. ഈ വീഡിയോയ്ക്കെതിരെ കർണാടക കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. കർണാടക ബി ജെ പിയുടെ എക്സ് ഹാൻഡലിൽ വന്ന ഈ വീഡിയോ അമിത് മാളവ്യ തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തു. മുസ്ലിം വിഭാഗത്തിന് വീണ്ടും വീണ്ടും ആനുകൂല്യം നൽകുമ്പോൾ S C, S T, O B C വിഭാഗത്തെ തഴയുന്ന തരത്തിലുള്ളൊരു കാർട്ടൂൺ വീഡിയോ ആണ് ഇവർ ഷെയർ ചെയ്തത്. എല്ലാ പ്രതീക്ഷകളും ഇപ്പോൾ കൈവിട്ട ബി ജെ പി ഇത്തരം വീഡിയോ ഇറക്കി മതവിദ്വേഷം വളർത്തി വോട്ട് പിടിക്കാം എന്നൊരു ധാരണയിലാണ് ഈ വീഡിയോയും പുറത്തിറക്കിയത്. പക്ഷേ കർണാടക പോലീസ് പൊക്കി. ബി ജെ പിയുടെ അധ്യക്ഷന്മാരെ തന്നെ പൊക്കാനാണ് തീരുമാനം. അതോടെ ആശങ്കയിലാണ് ബി ജെ പി ക്യാമ്പ്. നമുക്കറിയാം, പ്രസംഗത്തിൽ പോലും മോദി എന്നുച്ചരിക്കാൻ പാടില്ലാത്ത തരത്തിൽ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതാക്കളെയും കേസിൽ കുടുക്കിയിരുന്ന ബി ജെ പി ഇപ്പോൾ രാജ്യത്തിന്റെ ഭരണം തന്നെ നഷ്ടമാകുമെന്നൊരു സ്ഥിതി വന്നതോടെ പൂർണ്ണമായും പ്രതിരോധത്തിലാവുകയാണ്. ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യ ഭരണം അവരെ തന്നെ തിരിഞ്ഞുകൊത്തുകയാണ്. രാജസ്ഥാനിൽ നടത്തിയ മുസ്ലിം വിദ്വേഷ പ്രസംഗം ഇൻസ്റ്റാഗ്രാമിൽ നിന്നും പിൻവലിച്ച് ഓടി രക്ഷപ്പെട്ട നരേന്ദ്രമോദിയെ നമ്മൾ കഴിഞ്ഞയാഴ്ച കണ്ടു. കോവിഡ് സർട്ടിഫിക്കറ്റിൽ ഫോട്ടോയും പിൻവലിച്ച് മോഡി രക്ഷപ്പെട്ടതും നമ്മൾ കണ്ടു. ഇപ്പോഴിതാ കള്ളക്കഥകളും പച്ച നുണകളും പ്രചരിപ്പിക്കാൻ പുറത്തിറക്കിയ വീഡിയോയും പണി കൊടുത്തിരിക്കുകയാണ്. സാക്ഷാൽ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ തന്നെ കുടുങ്ങിയിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലാക്കാം, ബി ജെ പിയുടെ ആത്മവിശ്വാസം തകർന്നിരിക്കുന്നു. കള്ളക്കളികളിൽ അധികാരം പിടിക്കാനുള്ള തത്രപ്പാടിൽ പോലീസിന്റെ വലയിലാവുകയാണ് നേതാക്കൾ തന്നെ.